നിഹാലെ, നീ ചെയ്തത് ചെറ്റത്തരം, ഇതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കും.
അതെ.
നിങ്ങളുടെ മദർ ഇൻ ലോയോ.
ഡ്രൈവറോ? ഞാൻ ഡ്രൈവറോ?
Hello guys, welcome back to VB lifestyle ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മുടെ പഴയ പേജ് 32K ഉണ്ടായിരുന്നു. അപ്പം ആ അക്കൗണ്ട് നമ്മൾ സ്ട്രൈക്ക് കിട്ടി, മൂന്ന് സ്ട്രൈക്ക് കിട്ടി, ആ അക്കൗണ്ട് പൂട്ടിപ്പോയി. അപ്പം ഇത് പുതിയ പേജാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് മെയിൻ വേണ്ടത്. ഞാൻ ഇപ്പോൾ അൻസിലിന്റെ വീട്ടിലാണ്. അൻസിലതാ കുർത്ത കെട്ടി കണ്ടാ.
സയ്യാര തൂ
ആ.
എന്റെ ഈ പച്ച കളർ കുർത്ത.
രസമുണ്ട്, രസമുണ്ട്.
സയ്യാര തൂ തോ.
അപ്പൊ അൻസിൽ പച്ച കളറ് ഇതാണ്ടോ, ഏതാ മൂടില്ലേ?
ഇനി പാന്റ് കൂടി മാറ്റാണ്, പാന്റ് പാന്റ് മാറ്റാണ്.
ഇത് നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് ഇറക്കിയതാട്ടോ. ഇറക്കിയ അന്ധനാണ്. വല്ല ചില്ലറ കന്നിലൊക്കെ ഉണ്ടെങ്കിൽ സെറ്റല്ലേ.
ആ ഗുളിക മാറാനല്ലേ?
ആ, ഇതാ ഈ സാറ്റ് ഫുട്ബോൾ പ്ലെയറാണ്. യെസ്. അപ്പൊ നമ്മൾ ഞാനും പിന്നെ ജാസിലും ബ്ലാക്ക് ഔട്ട്ഫിറ്റ് ആണ് നോക്കുന്നത് കേട്ടോ. എന്റെ കാണിച്ചാ ഞാൻ പിടിക്ക്.
ആ, ആയിക്കോട്ടെ,
നമ്മൾ ബ്ലാക്ക് ഔട്ട്ഫിറ്റ് ആണ്.
ഇതിന്റോട് വാ.
അപ്പം ഇൻഷാല്ലാ എന്തായാലും ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ കാണാം. ഗൈസ്, ഞങ്ങൾ ഇതാ
ഓന്റെ വൻ കോമഡി വ്ളോഗാ ബബ്ലുവിന്റെ.
അപ്പൊ ഗൈസ്, ഞങ്ങള് അൻസിലിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ബബ്ലു വേറെ ലെവലാ.
ഇത് നമ്മളെ ഫ്രണ്ട് ഷാബ്.
ഇറങ്ങി. ഹായ്.
ആ യെസ്. അപ്പൊ ഓനും കുർത്ത ഇട്ടിക്കണ്.
ഞാൻ കുറച്ച് അത് കാണിച്ചു കൊടുക്കാം.
കുർത്ത എന്നാൽ ഒരു പാകിസ്ഥാനി ടച്ചാണ്. ബാക്കിയൊക്കെ നമ്മൾക്ക് കാണാൻ ഇൻഷാല്ലാ. അൻസിൽ വേറെ വണ്ടിയിൽ വരുന്നുണ്ട്, ലംബോർഗിനിയിൽ ബാക്കിലുണ്ട്.
കാണിച്ചു കൊടുക്കാം. വണ്ടി വരുന്നു.
ഇതാ കാണില്ലേ?
ആ വൈറ്റ്.
അപ്പൊ ഗൈസ്, നമ്മൾ നൈസായിട്ട് ഒരു ചായ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അൻസിലൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞ ലംബോർഗിനി, അൻസിലിന്റെ ലംബോർഗിനിയാണിത്. അപ്പൊ നമ്മള് നൈസായിട്ട് ചായ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് വല്ല ബാക്കി പരിപാടികൾ അല്ലേ?
ചായ കുടിച്ചിട്ട് ഞങ്ങൾ
അതാണ് അതാണ്. ഈ പെർഫ്യൂം ഏതാ?
അത് പറഞ്ഞില്ല.
ആ മച്ചാന്മാരെ, അവിടെ ഒരുപാട് കടികളുണ്ട് കേട്ടോ. എനിക്കിഷ്ടതാണ് ഈ നമ്മളെ ആ ആ ഓട്ടമുള്ള വട.
ഓട്ടമുള്ള വട ഉണ്ട്. അല്ല, വടല്ല, നെയ്വട.
എന്തുണ്ട്?
ഇത് വേറെ സാധനം.
ആ വട ഉണ്ട്, സമൂസ.
ഇത് വട.
ഈ സാധനത്തിന് പേരെന്താ അറിയില്ല.
അത് ഒരു വെറൈറ്റി പഴംപൊരി.
പിന്നെ ആ നെയ്യപ്പം, പിന്നെ കേക്ക്, പിന്നെ നെയ്വട, പാൽ കേക്ക്.
ഇത് ഹോട്ടലുള്ള വട.
ഇത് ആ കൂടെ അയ്യൂബും പിന്നെ ഞാനുണ്ട്.
കൂടെ ഞാനും.
പക്ഷെ എനിക്കിഷ്ടം നെയ്വടയും പാൽ കേക്കുമാണ് എനിക്കിഷ്ടം. ഞാൻ ഇതിലേതാ കഴിക്കാൻ നോക്കട്ടെ.
സമൂസ.
പക്ഷെ ഗ്യാസ് അതിനെ കൊണ്ട് വയറല്ല ഞാനുണ്ട്. മനസ്സിലേ? അല്ല, എൻ്റെ വീട്ടിൽ വന്ന ഒരു ചായ അല്ലേ, ഒരു ചായ തരിക.
വട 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 വട.
അന്ന് എനിക്ക് പറയാനുള്ളത് ചായ തന്നില്ല ഗൈസ്, ഞങ്ങൾക്ക്
ഇക്ക ഒരു കസാറിയോ?
ഇതൊക്കെ എന്റെ ഉമ്മ ഇവരോട് ചോദിച്ച് ചായ വേണം, ഇനി ഇവര് വേണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് അവിടെ മന്തിയും കപ്സിയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കേ.
നല്ല വിഷമമുണ്ട്.
പക്ഷെ നിങ്ങൾ എന്താ പറഞ്ഞു? വേണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്യാ?
നോക്കാം, അടുത്ത പ്രാവശ്യം നോക്കാം. അപ്പൊ ഗൈസ്, നമ്മളെ ചായ വന്നിട്ടുണ്ട്.
മധുരമില്ലാത്ത ചായ.
Cheers.
ഗ്ലാസ്സിലെ എനിക്ക് എന്താ ഗൈസ്, അപ്പൊ ഞങ്ങൾ നിഹാലിന്റെ നിക്കാഹ് നടക്കുന്ന സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
ഞാനല്ല.
പക്ഷെ കല്യാണ ചെക്കൻ, അതായത് നിഹാല് ഇതുവരെ എത്തിയിട്ടില്ല. ഞങ്ങളിതാ പട്ടി ബോസ് അവിടെ.
അവൻ 10:30-ക്ക് എത്തുന്ന് പറഞ്ഞു.
ആ 10:30-ക്ക് എത്തുന്ന. അൻസിൽ എന്താ പറയാനുള്ളത്?
നമ്മള് 10:30-ക്ക് ടൈം
നിഹാൽ എത്ര ടൈം?
അത് ഭയങ്കര മോശമായി.
നോക്കാം,
കാരണം
ആ
ടൈം നോക്കാം.
കല്യാണ ദിവസം ഒരാൾ നേരത്തെ വരേണ്ട ഒരു സംഭവം പരിപാടി. കാരണം അനുവന്റെ ലൈഫിൽ അത്രയും വലിയൊരു പരിപാടിയാണ്. നിഹാലെ, നീ ചെയ്തത് ചെറ്റത്തരം, ഇതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കും.
അതെ അതെ.
അത് കർശനമായ.
അപ്പോൾ ഗൈസ്, ഇന്ന് നിഹാലിന് ആഫ്റ്റർ പാർട്ടി ഉണ്ട് എന്നാണ് പറയുന്നത്. നോക്കാം നമുക്ക് എന്തായാലും. ചിലപ്പോൾ ആഫ്റ്റർ പാർട്ടി ഒക്കെ ഈ വ്ളോഗിൽ കാണൂലേ?
പാർട്ടി ചെലപ്പോ ഇൻക്ലൂഡ് ചെയ്യും. ആ
വേറെ മൂടാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇതാ
ബബ്ലു കരയിരുന്നടാ. ബബ്ലുവിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് എന്നോട് എനിക്ക് എന്നോട് ഞാൻ കാണിച്ചത് എന്നോട് പറയട്ടാ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല സംഭവം. എന്നെ കോണ്ടാക്ട് ചെയ്യാൻ
നിക്ക് ഞാൻ പറഞ്ഞ ഞാൻ ഇങ്ങനെ ചോദിച്ചു.
നോക്കിയിട്ട് കിട്ടാത്തതാണ്.
ഞാൻ ആദ്യം ബബ്ലുക്കെ വിളിച്ചു, ബബ്ലു കല്യാണത്തിന് പോകുന്നുണ്ടോ ചോദിച്ചു. എടാ എന്നെ വിളിച്ചിട്ടില്ലടാ. അല്ല നിങ്ങൾ പോയിട്ട് ഉഷാറായിക്കോ, ഞാനില്ല എന്നെ വിളിച്ചിട്ടില്ല.
തെണ്ടി തെണ്ടി.
അതെന്റെ അടിക്കാം. അപ്പൊ ഞാനടുത്ത് വോയിസ് ഇട്ട്, എടാ ജി ബബ്ലുവിനെ വിളിച്ചിരുന്നാന്ന് ചോദിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ ചോദിച്ചു, ഇല്ലടാ അങ്ങള് വിട്ടോ, എന്നോട് പറഞ്ഞിട്ട് ഞാൻ പാവം ചെക്കിങ്ക കണ്ടിട്ട് കരച്ചില്. എന്നിട്ടിപ്പം പറയാ, പിന്നെന്താ പറഞ്ഞാ ഇന്റെ എൻഗേജ്മെന്റിന് ഞാൻ അവനെ മാത്രം വിളിച്ചിട്ടുള്ളൂ.
എടാ ഇതൊന്ന് വ്ളോഗിൽ പറയ്.
ഇന്റെ എൻഗേജ്മെന്റിന് ഞാൻ അവനെ അതിനെ എയർഡ്രോപ്പ് ചെയ്താൽ മതി.
ഒന്നൂടി പറയും, ഒന്നൂടി പറയും. അല്ല ഇജ്ജ് പറയ്.
സംഭവം എന്താ പറയാ, ഞാന് അതായത് ഞാനില്ലേ
ജാസിൽ എന്താ പറയുള്ളത്? ഗൈസ്, ഇതിനെ കുറിച്ച് ഈ കുടുംബശ്രീത്തെ മാതിരി ഇല്ലാത്ത കഥകളാണ് ഇവർ പറഞ്ഞത്.
ഒരു മിനിറ്റ് ബാബുൽ, ഒരു മിനിറ്റ്.
ഒന്നും വിശ്വസിക്കരുത്, ഒരു സാധനമില്ല.
ഞാൻ പറഞ്ഞ സംഭവം എന്താ പറയാ, സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാന് ആ മിണ്ടല്ലടാ, ഞാൻ പറഞ്ഞതാ.
ഇത്ര തങ്കപ്പെട്ടൊരു ചക്കൻ വേറെ ഇല്ല.
ആ പറ.
ഞാൻ
ഞങ്ങളിതാ നിഹാലിലെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഈ നിക്കാഹ് നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അൻസിലിതാ മക്കളെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരികയാണ്. അപ്പൊ ഗൈസ്, നമ്മള് അവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടില്ല.
അങ്ങനെ ഗൈസ്, നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തി.
ഫൈനലി ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുന്നത്. ഇനി ഉള്ളിൽ കയറാൻ പോവാണ്.
പാകിസ്ഥാനി ട്രാക്ടർ ഡ്രൈവർ.
ആ നോക്കാം നമുക്ക്. ഇതാ ഞാനൊക്കെ സെറ്റ് ആയിട്ട് നിൽക്കാം. അൻസിൽ ഒരു welcome drink ഒക്കെ അടിച്ചിട്ട് പോയാലോ? അല്ല മുടി
എന്താ പാടുക?
ഇവിടെ പണ്ട് കാറ്ററിങ്ങിന് വന്നിരിക്കുന്നതുകൊണ്ട് ഓർമ്മ ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അജുവിന് ഓടാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾക്ക്
ആർക്ക്?
എനിക്കിങ്ങനെ ഒരു ചെറിയൊരു ആക്സിഡന്റ് കഴിഞ്ഞോണ്ട് ഇങ്ങനെ പയ്യെ പയ്യെ നടക്കാനേ പറ്റുള്ളൂ.
സലാമലൈക്കും. നമ്മള് നിഹാല് തീരെ പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ്.
Welcome the Fathima.
അതായത് ഞങ്ങളെ ഗ്യാങ്ങില് ഒരുത്തുണ്ട്, ഓൻ ബാംഗ്ലൂരിൽ കൊറേ ദിവസമായിട്ട്.
നിങ്ങളുടെ മദർ ഇൻ ലോയോട് അതുപോലെ തന്നെ ഫാദർ ഇൻ ലോയോട് കാര്യങ്ങളെ വളരെ ട്രാൻസ്പാരന്റ് ആയിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് പറയണമെന്നല്ല അതിന്റെ.
എടി ഇക്കണോക്കടാ, ഡമ്മി പീസ് വെച്ചായിട്ട് ഇളകണില്ല, അനങ്ങുന്നില്ല.
മഹലിന് പകരം താങ്കൾക്ക് ഞാൻ
എന്നാ എന്റെ മനസ്സിലെ
ഹലോ
അന്റെ എന്നാ
ഇത്
ആ പറ.
കൂടുള്ളവരൊക്കെ കെട്ടിപ്പോന്നു.
എനിക്കൊരു ബോധ്യമില്ല. എന്റെ ബോധ്യം കെട്ടിക്കണ് ഗൈസ്. എനിക്കൊരു ബോധ്യമില്ല. എനിക്ക് ബോധ്യമുണ്ടാ നിക്കായിക്കാൻ?
എന്തിന്? പിന്നെ ഇൻഷാ ഇപ്പൊ അടുത്തുണ്ടാവും. നിങ്ങൾ വരി, ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാം.
ഗൈസ്, ഞങ്ങള് അണ്ടിപ്പരിപ്പ് മുന്തിരിക്ക് കാത്തിക്കാണ്.
الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة.
ആ ഫുഡും അണ്ടിപ്പരിപ്പ് മുന്തിരി ഞങ്ങളെ ഫോക്കസ് ചെയ്യണേ. അപ്പൊ ഗൈസ്, നൈസായിട്ട് നമ്മള് നിഹാലിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നത്. വാ വായോ, പോരാ.
അങ്ങനെ ഞമ്മളെ നിഹാലിന്റെ നിക്കാഹ് കഴിഞ്ഞു.
അപ്പൊ
Guys, guys, we are excited.
പുതിയ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് അവിടെ, ആൾക്കാരുണ്ട്. ഗൈസ്, നിഹാലിന്റെ ഫോട്ടോ സെക്ഷൻ ആണ് അവിടെ നടക്കുന്നത്. ഇതാ നോക്കി, ഉള്ള ബംഗാളികളൊക്കെ സൈഡിലുണ്ട്. ഇതാ ഏ ബംഗാളി അൻസിൽ അടാ. ഓക്കെ, ക്യാമറ ലുക്ക്, ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്.
അഞ്ചു പേര് ഫുഡ് കഴിക്കാൻ പോകും.
നമ്മള് അണ്ടിപ്പരിപ്പ് ബബലൂക്ക് കിട്ടിയില്ല.
ആ
കിട്ടി കിട്ടി കിട്ടി.
അത് കിട്ടിയോ?
എനിക്ക് ചെറിയ രണ്ട്
കിട്ടിയോ?
ഓൻ
മുന്തിരിയും പിന്നെ അണ്ടിപ്പരിപ്പ്.
ഞങ്ങൾ ഇരിക്കുമ്പോ അണ്ടിപ്പരിപ്പ് കിട്ടിയ.
അപ്പൊ ഗൈസ്, ബ്രൈഡിന്റെ എൻട്രി കേട്ടോ. ഈ ഇടയ്ക്കിടയ്ക്ക് അപ്പോ ഗൈസ് എന്ന് പറഞ്ഞ് നോക്കണ്ട. ബ്രൈഡിന്റെ എൻട്രി ആയിക്കണ്. അപ്പൊ നമ്മൾ അതിനെ വെയിറ്റ് ചെയ്യാണ്. എന്താ അവസ്ഥ എന്നൊക്കെ നോക്കട്ടെ. ബ്രൈഡിന്റെ എൻട്രി ആണ്. ഇതാ ഇതാ ചെക്കൻ ഇതാ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് പെണ്ണിനെ. അയ്യോ,
നിഹാലേ,
എക്സൈറ്റഡാ? അത് പേടിച്ചിക്ക. എക്സൈറ്റഡ് അല്ല? Okay, fine. ഇന്ന് എന്റെ പാർട്ടി കമോൺ. ഇതാ ആയിഷ് മാഷാ ഹബീബി ഹബീബി.
ഈ മാഷാ.
ഏ പുതിയണുമായി പായുന്ന നിഹാൽ.
ക്യാമറയുമായി വ്ളോഗ് എടുക്കുന്ന ബബില് പെണ്ണും കെട്ടുന്നില്ല.
ഓടാ പോടോ. എവറി ഡോഗാസ് ഡേ, എന്റെ ഡേയും ചിലക്കും.
ഡോഗ്.
നല്ല പൊക്കടാ പൊക്കടാ. ഏ കമോൺ. കാര്യമായ പരിപാടിയിലേക്ക് തുടങ്ങിയിരിക്കുന്നു.
ആ ഉള്ളി ഒന്ന് എടുക്കുവോ?
ഉള്ളി തക്കാളി ഒന്നുമില്ല.
ആ ഉള്ളി ഒന്ന് എടുക്കാം.
ഇതാ ഫുഡ്, ഇതാ മന്തി, ചിക്കൻ മന്തി. ഇത് ബീഫ് മന്തിയാണ്.
ബീഫ് മന്തി, ബീഫ് ബിരിയാണി.
ആ ബീഫ് മന്തിയാണ് പൊട്ടത്.
ഇത് ബീഫ് ബിരിയാണി എങ്ങനെ?
ആ ഇത് ബീഫ് ബിരിയാണി എന്റെത്. പിന്നെ അതാ ഉള്ളി, ഇതാ ഉള്ളി, ഇതാ
അതും ബീഫ് ബിരിയാണി. ആ
ഇങ്ങനെ ഫുഡ് കഴിക്കണ്ട, കാണിച്ചു.
ഇതാ.
കുറച്ച് ചോറ്, ബീഫ്, ചിക്കന്, അങ്ങനെ
ഞാനെന്താ അറിയോ, എനിക്ക് എല്ലാവരും വെറൈറ്റി ആയിട്ടുള്ള സാധനം ഇഷ്ടം.
ഇവൻക്ക് വയറ്റ് നോക്കാണ്, അതുകൊണ്ട് അധികം തിന്നാൻ പറ്റില്ല.
അതെ അതെ, എനിക്ക് വെറൈറ്റി ആയിട്ടുള്ള സാധനം ഇഷ്ടം. അതാണ് ഞാൻ എന്ത് ചെയ്ത് ബീഫ് മന്തി ആക്കിയത്.
അതാ പൊട്ട ബീഫ് ബിരിയാണി.
കാരണം എടപ്പോട്ട ബീഫ് ബിരിയാണി അല്ല, മന്തി. അത് ബിരിയാണിയാണ്.
ഇത് ബിരിയാണിയാണ്.
ഓക്കെ, ബീഫ് ബിരിയാണി. അപ്പോൾ ഗൈസ്, ബീഫ് ബിരിയാണി മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്.
മനസ്സിലായില്ല ഗൈസ്?
അപ്പം ബാക്കി നമുക്ക് ഫുഡൊക്കെ കഴിക്കട്ടെ. ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ മൈസൂർ പാക്ക് എന്നാണ്.
അത് മൈസൂർ പാക്കല്ല, മൈസൂർ പാക്ക് ഇങ്ങനല്ല കേട്ടാ,
ആ അപ്പോൾ ഇതെന്താ ഇത് കറുപ്പ് കളറാലോ? ഓക്കെ, മഞ്ഞ കളറാ ഗൈസ്.
പച്ചയാണ്, പച്ച കളറാ, അല്ല ഓറഞ്ച്.
എത്ര ഒന്ന് ഇതെന്താ ഗുലാബ് ജാമോ?
ഷുഗർ വരുമ്പോ
ഗൈസ്, തുർക്കി ജാമാന്ന് പറയുന്നത്, ഗുലാബ് ജാമല്ല. ഗൈസ്, ഞങ്ങൾ ഏഴിന്ന് ഇടാൻ പോവാണ് സൗണ്ട് എല്ലാവരും കൂടി.
ഇടാൻ പോവാണ്.
ഏഴ് ഇടാൻ പോവാ. അപ്പൊ
ആ ടൈമിൽ നിൽക്കുന്ന ടൈമിലല്ലേ ഒന്നും അറിയാതെ പാവം ചെക്കൻ ഇങ്ങനെ ഇരിക്കും.
സർപ്രൈസ്. എടാ എടാ,
അതിപ്പോ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും ഒരു സർപ്രൈസ്.
സർപ്രൈസ് ഇടണേ ഞാൻ.
ഞാനൊന്ന് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയാ പറ്റിച്ചേ. ഇനി ശരിക്കും സർപ്രൈസ് ഇപ്പൊ വരും.
ഞങ്ങൾ പോണ്.
ഓക്ക് മതിയായി.
ഫാത്തി, എനിക്ക് സന്തോഷമായി, ഫുൾ ഹാപ്പി അല്ലേ?
സർപ്രൈസ് ഉണ്ട്.
ഓക്കെ, എത്ര കൊല്ലത്തെ ലവ് നിങ്ങള്? 5 years. Okay, ഞാനല്ലേ 5 years കഴിഞ്ഞിട്ട് ഹാപ്പി അല്ലേ?
നമ്മളിപ്പം പോയി
ഓ, വളരെ ഹാപ്പി.
എന്നാ UK പോണ നീ? UK
UK-യില് ഇനിയിപ്പോ മേ ബി നെക്സ്റ്റ് മന്ത് പോവും, ചെലപ്പോ പോവില്ല.
നെക്സ്റ്റ് ഫാത്തിനെ കൊണ്ടുപോവില്ല?
ഓളല്ലാതെ ഇനി അങ്ങോട്ടില്ല.
അതാണ്. ഏ മാഷല്ലാ, നല്ല കാര്യം.
ഒരു ഡയർ, ഒരു ഡയർ.
മച്ചാമാര് 2.5-3 കൊല്ലത്തിന് ശേഷം കാണട്ടെ. 3 കൊല്ലത്തിന് ശേഷം, 3 കൊല്ലത്തിന് ശേഷം.
ഓ വലിച്ചൂര്.
ആ ഒരു ഞങ്ങള് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞു, വീഡിയോസ് എടുത്തു കഴിഞ്ഞു.
ഞാൻ കഴിഞ്ഞു വീഡിയോസ് കൊടുത്തു കഴിഞ്ഞു.
സ്പെക്സ് കൊടുക്കില്ല.
സ്പെക്സ് കൊടുത്തിട്ടില്ല, സ്പെക്സ് കൊടുത്തിട്ടില്ല.
പൊന്നാര കൽബാള, ഒരു കണ്ണാടി ഉണ്ട്. ഇതാ ഈ നായ്ക്കള് മൊത്തം ഉണ്ട്.
ആ കണ്ണടക്കല്
ഞാൻ എന്താ കാട്ടുകയെന്ന് അറിയില്ല. ഒന്നും ചെയ്യാൻ പറ്റാ. ഒരു കണ്ണാട അങ്ങോട്ട് ഇടും, ഇങ്ങോട്ട് ഇടും. ഇത് ഒരു ഇടങ്ങേറാന്നറിയോ?
എന്ത് കഷ്ടപ്പാടാ. ഇതാണ് മെയിൻ ആണ്.
ഇതാ ഇവനതിന്റെ മെയിൻ ആളാ ഈ കാണുന്നത്.
എന്താ ഇത് അടിക്കുന്നത്? മെയിൻ ആണ് വെറുതെ.
ഗൈസ്, നമ്മളെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ പിന്നെ വീട്ടിൽ പോവാൻ.
ഡ്രൈവറോ? ഞാൻ ഡ്രൈവറോ? അവന്റെ സ്റ്റോറേജും ഫുള്ളായി.
ഇല്ല ഇല്ല ഇല്ല.
ഇന്നത്തെ വ്ളോഗ് മൂഞ്ചി.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഇതാ നൈസായിട്ട് വീട്ടിൽ പോവാണ്.
നമുക്ക് ഇനി പരിപാടികൾ ഉണ്ട്, പക്ഷെ ഉറപ്പില്ല.
പിന്നെ കുറച്ച് പരിപാടി കൂടി ഉണ്ട്, പിന്നെ അത് നോക്കട്ടെ അല്ലേ, ഇൻഷാല്ലാ.
അപ്പൊ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരും.
എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം. See you all, let see, bye.